സ്പോക്കൺ ഇംഗ്ലീഷിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മളെ ഡെയിലി ന്യൂസിൽ പറയുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ പത്രം വായിച്ച് അല്ലെങ്കിൽ ന്യൂസ് കേട്ട് നമുക്ക് ഇംഗ്ലീഷ് പഠിക്കാം. അപ്പോൾ ഞാനിന്ന് പറയുന്ന പോലെ പറയുകയാണ്. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ന്യൂസ് വായിച്ചിട്ട് ഇന്നലത്തെ പ്രധാനപ്പെട്ട ഒരു ന്യൂസാണ് നരഭോജിയായ കടുവ രാധ എന്ന സ്ത്രീയെ കൊന്നത്. അപ്പോൾ ഒന്ന് നമുക്ക് നരഭോജിയായ കടുവയെക്കുറിച്ചിട്ട് ഇംഗ്ലീഷിൽ പറയാം. Tiger was found dead around two thirty this morning. ഇന്ന് പുലർച്ചെ രണ്ട് മുപ്പതോടെയാണ് കടുവയെ ചത്ത നിലയിൽ കണ്ടെത്തിയത്. The tiger was found dead around two thirty this morning. ഇന്ന് പുലർച്ചെ രണ്ട് മുപ്പതോടെയാണ് കടുവയെ ചത്ത നിലയിൽ കണ്ടെത്തിയത്. The tiger was found dead around two thirty this morning. ഇന്ന് പുലർച്ചെ രണ്ട് മുപ്പതോടെയാണ് കടുവയെ ചത്ത നിലയിൽ കണ്ടെത്തിയത്. The dead tiger was found by a mission team following the tiger's footprint. കടുവയുടെ കാൽപാദം പിന്തുടർന്നെത്തിയ ദൗത്യ സംഘമാണ് കടുവയെ ചത്ത നിലയിൽ കണ്ടെത്തിയത്. The dead tiger was found by a mission team following the tiger's footprint. കടുവയുടെ കാൽപാദം പിന്തുടർന്നെത്തിയ ദൗത്യ സംഘമാണ് കടുവയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. The dead tiger was found by a mission team following the tiger's footprint. കടുവയുടെ കാൽപാദം പിന്തുടർന്നെത്തിയ ദൗത്യ സംഘമാണ് കടുവയെ ചത്ത നിലയിൽ കണ്ടെത്തിയത്. Is a deep wound. കഴുത്തിലാണ് ആഴത്തിലുള്ള മുറിവുള്ളത്. The neck is a deep wound. കഴുത്തിലാണ് ആഴത്തിലുള്ള മുറിവുള്ളത്. The neck is a deep wound. കഴുത്തിലാണ് ആഴത്തിലുള്ള മുറിവുള്ളത്. Postmortem measure of the cannibal tiger of the Wayanad Pancharakolli. Wayanad പഞ്ചാരക്കൊല്ലിയിലെ നരഭോജി കടുവയുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായി. The postmortem measure of the Cannibal tiger of the Wayanad Pancharakolli. Wayanad പഞ്ചാരക്കൊല്ലിയിലെ നരഭോജി കടുവയുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായി. The postmortem measure of the cannibal tiger of the Wayanad Pancharakolli. Wayanad പഞ്ചാരക്കൊല്ലിയിലെ നരഭോജി കടുവയുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായി. The tiger was found dead near the house this morning. ഇന്ന് രാവിലെയാണ് വീടിന് സമീപത്ത് കടുവയെ ചത്ത നിലയിൽ കണ്ടെത്തിയത്. The tiger was found dead near the house this morning. ഇന്ന് രാവിലെയാണ് വീടിന് സമീപത്ത് കടുവയെ ചത്ത നിലയിൽ കണ്ടെത്തിയത്. The tiger was found dead near the house this morning. ഇന്ന് രാവിലെയാണ് വീടിന് സമീപത്തെ കടുവയെ ചത്ത നിലയിൽ കണ്ടെത്തിയത്. Department has confirmed that the same tiger was the same tiger killing Radha. രാധയെ കൊന്ന അതേ കടുവ തന്നെയാണിതെന്ന് വനം വകുപ്പ് സ്ഥിരീകരിച്ചു. The forest department has confirmed that the same tiger was the same tiger killing Radha. രാധയെ കൊന്ന അതേ കടുവ തന്നെയാണിതെന്ന് വനം വകുപ്പ് സ്ഥിരീകരിച്ചു. The forest department has confirmed that the same tiger was the same tiger killing Radha. രാധയെ കൊന്ന അതേ കടുവ തന്നെയാണിതെന്ന് വനം വകുപ്പ് സ്ഥിരീകരിച്ചു. Clothes, earrings and hair of the slain Radha were also found in the tiger's stomach. കൊല്ലപ്പെട്ട രാധയുടെ വസ്ത്രം, കമ്മൽ, മുടി എന്നിവ കടുവയുടെ വയറ്റിൽ നിന്നും കണ്ടെത്തി. Clothes, earrings and hair of the slain Radha were also found in the tiger's stomach. കൊല്ലപ്പെട്ട രാധയുടെ വസ്ത്രം, കമ്മൽ, മുടി എന്നിവ കടുവയുടെ വയറ്റിൽ നിന്നും കണ്ടെത്തി. Clothes, earrings and hair of the slain Radha were also found in the tiger's stomach. കൊല്ലപ്പെട്ട രാധയുടെ വസ്ത്രം, കമ്മൽ, മുടി എന്നിവ കടുവയുടെ വയറ്റിൽ നിന്നും കണ്ടെത്തി. Clothes, earrings and hair of the slain Radha were also found in the tiger's stomach. കൊല്ലപ്പെട്ട രാധയുടെ വസ്ത്രം, കമ്മൽ, മുടി എന്നിവ കടുവയുടെ വയറ്റിൽ നിന്നും കണ്ടെത്തി.
Clothes, earrings and hair of the slain Radha were also found in the tiger's stomach. കൊല്ലപ്പെട്ട രാധയുടെ വസ്ത്രം, കമ്മൽ, മുടി എന്നിവ കടുവയുടെ വയറ്റിൽ നിന്നും കണ്ടെത്തി. Clothes, earrings and hair of the slain Radha were also found in tiger's stomach. കൊല്ലപ്പെട്ട രാധയുടെ വസ്ത്രം, കമ്മൽ, മുടി എന്നിവ കടുവയുടെ വയറ്റിൽ നിന്നും കണ്ടെത്തി. Of death is a wound on the tiger's neck, according to the postmortem. മരണകാരണം കടുവയുടെ കഴുത്തിലുള്ള മുറിവെന്നാണ് പോസ്റ്റ്മോർട്ടത്തിലെ പ്രാഥമിക നിഗമനം. The cause of death is a wound on the tiger's neck, according to the postmortem. മരണകാരണം കടുവയുടെ കഴുത്തിലെ മുറിവെന്നാണ് പോസ്റ്റ്മോർട്ടത്തിലെ പ്രാഥമിക നിഗമനം. The cause of death is a wound on the tiger's neck, according to the postmortem. മരണകാരണം കടുവയുടെ കഴുത്തിലെ മുറിവെന്നാണ് പോസ്റ്റ്മോർട്ടത്തിലെ പ്രാഥമിക നിഗമനം. The tiger had four wounds on its neck caused by the encounter. കടുവയുടെ കഴുത്തിൽ ഏറ്റുമുട്ടലിൽ സംഭവിച്ച നാല് മുറിവുകൾ ഉണ്ടായിരുന്നു. The tiger had four wounds on its neck caused by the encounter. കടുവയുടെ കഴുത്തിൽ ഏറ്റുമുട്ടലിൽ സംഭവിച്ച നാല് മുറിവുകളുണ്ടായിരുന്നു. The tiger had four wounds on its neck caused by the encounter. കടുവയുടെ കഴുത്തിൽ ഏറ്റുമുട്ടലിൽ സംഭവിച്ച നാല് മുറിവുകളുണ്ടായിരുന്നു. It is concluded that when the wound was made when he fought with another dept. ഉൾവനത്തിൽ വച്ച് മറ്റൊരു കടുവയുമായി ഏറ്റുമുട്ടിയപ്പോൾ ഉണ്ടായ മുറിവെന്നാണ് നിഗമനം. It is concluded that the wound was made when he fought with another dept. ഉൾവനത്തിൽ വച്ച് മറ്റൊരു കടുവയുമായി ഏറ്റുമുട്ടിയപ്പോൾ ഉണ്ടായ മുറിവെന്നാണ് നിഗമനം. It is concluded that the wound was made when he fought to another dept. ഉൾവനത്തിൽ വച്ച് മറ്റൊരു കടുവയുമായി ഏറ്റുമുട്ടിയപ്പോൾ ഉണ്ടായ മുറിവെന്നാണ് നിഗമനം.
Tiger was injured in the encounter yesterday. ഇന്നലെയുണ്ടായ ഏറ്റുമുട്ടലിലാണ് കടുവയ്ക്ക് പരിക്കേറ്റത്. The tiger was injured in the encounter yesterday. ഇന്നലെയുണ്ടായ ഏറ്റുമുട്ടലിലാണ് കടുവയ്ക്ക് പരിക്കേറ്റത്. The tiger was injured in the encounter yesterday. ഇന്നലെയുണ്ടായ ഏറ്റുമുട്ടലിലാണ് കടുവയ്ക്ക് പരിക്കേറ്റത്. Tiger was found dead near the three road junction. Three road junction സമീപമാണ് കടുവയെ ചത്ത നിലയിൽ കണ്ടെത്തിയത്. The tiger was found dead near the three road junction. Three മൂന്ന് റോഡ് ജംഗ്ഷന് സമീപമാണ് കടുവയെ ചത്ത നിലയിൽ കണ്ടെത്തിയത്. The tiger was found dead near the three road junction. മൂന്ന് റോഡ് ജംഗ്ഷന് സമീപമാണ് കടുവയെ ചത്ത നിലയിൽ കണ്ടെത്തിയത്. Tiger's body was discovered by the mission. ദൗത്യസംഘമാണ് കടുവയുടെ ജഡം കണ്ടെത്തിയത്. The tiger's body was discovered by the mission. ദൗത്യസംഘമാണ് കടുവയുടെ ജഡം കണ്ടെത്തിയത്. The tiger's body was discovered by the mission. ദൗത്യസേനയാണ് കടുവയുടെ ജഡം കണ്ടെത്തിയത്. Tiger's body has blood dent and wounded spot. കടുവയുടെ ശരീരത്തിൽ രക്തക്കറകളും മുറിവേറ്റ പാടുകളും ഉണ്ടായിരുന്നു. The tiger's body has blood dent and wounded spot. കടുവയുടെ ശരീരത്തിൽ രക്തക്കറകളും മുറിവേറ്റ പാടുകളും ഉണ്ടായിരുന്നു. Tiger's body has blood dent and wounded spot. കടുവയുടെ ശരീരത്തിലും രക്തക്കറകളും മുറിവേറ്റ പാടുകളും ഉണ്ടായിരുന്നു. The tiger's body has blood dent and wounded spot. കടുവയുടെ ശരീരത്തിൽ രക്തക്കറകളും മുറിവേറ്റ പാടുകളും ഉണ്ടായിരുന്നു. The tiger's body has blood dent and wounded spot. കടുവയുടെ ശരീരത്തിൽ രക്തക്കറകളും മുറിവേറ്റ പാടുകളും ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ന്യൂസ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഈ ന്യൂസിലൂടെ നിങ്ങൾക്ക് കുറേ നല്ല വേർഡ്സുകളും നല്ല യൂസേജസുകളും കിട്ടിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതൊരു രണ്ട് മൂന്ന് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് കാണുക. അപ്പോൾ നിങ്ങൾക്ക് കുറേ ഡെവലപ്പ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇനിയൊരു പുതിയ വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. അപ്പോൾ എല്ലാവർക്കും ബ ബായ്.